നടക്കുമ്പോൾ വേച്ച് പോവുക രോഗലക്ഷണമാണോ? സാധാരണമായിട്ട് നമ്മൾ നടക്കുമ്പം ഒന്നറിയാതെ സ്ലിപ്പാകുക, അതെല്ലാം ബാലൻസ് പോകുന്നതിൻ്റെ അസുഖമൊന്നുമല്ല. പക്ഷേ ഒരു മുതിർന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ അല്ലെങ്കിൽ നടക്കുമ്പോഴത്തേക്കും ഒരു ഇംബാലൻസ് തോന്നുക, പടി കയറാൻ ഇറങ്ങാൻ പ്രയാസം തോന്നുക, സ്റ്റെപ്പിൽ നിന്ന് അല്ലെങ്കിൽ കസേരയിൽ നിന്ന് ഇരുന്ന് എണീക്കുമ്പം വേച്ച് പോകുന്ന തോന്നുക, ഇത് സ്ഥിരമായിട്ട് തോന്നുക, ഇതിൻ്റെ കൂടെ മലമൂത്ര തടസ്സം തോന്നുക, അല്ലെങ്കിൽ തരിപ്പ് തോന്നുക, കൈ അറ്റ് റെസ്റ്റ് വിറയൽ തോന്നുക, ഇതൊക്കെ രോഗലക്ഷണമാണ്. ഇത് സെർവിക്കൽ മൈലോപ്പതി അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സോ എന്തെങ്കിലും കാരണം കൊണ്ട് വന്ന ഞരമ്പ് ഞെരുക്കി വരുന്ന ഞരമ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു വ്യത്യാസം, ഒരു അസുഖമായിട്ട് വരാം. ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് രോഗി ചോദിക്കുക, ഡോക്ടറെ എനിക്ക് നടക്കാൻ പ്രയാസം മാത്രമേ ഉള്ളൂ, വേദനയില്ല. എന്തുകൊണ്ട് വേദനയില്ല? മനസ്സിലാക്കുക, മൈലോപ്പതി എന്ന് പറഞ്ഞ അസുഖത്തിൽ വേദന വളരെ ലേറ്റായിട്ട് വരത്തുള്ളൂ. ഇതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത് അൺസ്റ്റഡി ഗേറ്റ് അല്ലെങ്കിൽ ഇൻകോർഡിനേഷനാണ്. ഇത് പലപ്പോഴും ഡിസ്കിൻ്റെ സംബന്ധങ്ങൾ കൊണ്ട് വരാം, അല്ലെങ്കിൽ മറ്റു കാരണം കൊണ്ട് വരാം. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലേറ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞത് തളർന്നു പോകുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ഒഴിവാക്കാൻ സാധിക്കും. തുടക്കത്തിൽ ഫിസിക്കൽ തെറപ്പി അല്ലെങ്കിൽ ലേറ്റ് സ്റ്റേജിൽ ഏർലി സർജറി, ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഈ കിടപ്പാകുന്ന ഒരു സ്ഥിതി നമുക്ക് വരാതെ നോക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു ലക്ഷണം കൊണ്ടു കഴിഞ്ഞാൽ ഇത് 2-3 മാസമായിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പോയി ഒരു സ്പൈൻ സ്പെഷ്യലിനെ കാണേണ്ട ആവശ്യമുണ്ട്. അവർ പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഒരു MRI scan എടുത്തു കഴിഞ്ഞാൽ ഇത് പലപ്പോഴും നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും.